യക്ഷിയുടെ ശബ്ദം കേൾക്കാം, മരിച്ച് ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം കേൾക്കാം. അങ്ങനെ അതെങ്ങനെ കേൾക്കുന്നു? ഈ ശബ്ദങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ റെക്കോർഡ് ചെയ്ത് വെച്ച് വെച്ചിരിക്കുക. എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ഇരിക്കുന്ന സമയത്ത് ഒരു അമ്മയും ഒരു മോളും ഭയങ്കര സംസാരം. ഇവർക്ക് മാറി നിന്നിട്ട് വേണമെങ്കിൽ ശബ്ദങ്ങൾ ഉണ്ടാക്കാം, മാറി നിന്നിട്ടുണ്ടെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ കാണിക്കാം, ഹാലൂസിനേഷൻ കാണിച്ചു തരാം. നമ്മുടെ ബോഡിയിൽ ഇവർക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. ഭയത്തിന് നമ്മുടെ ശരീരത്തിൽ പൂർണ്ണമായിട്ടും നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ള ഇമോഷൻ പവർ ഉണ്ടെന്നതിൻ്റെ അർത്ഥം. അതായത് കൺകെട്ട് പോലെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് കാടിനകത്താണ്.
ബാബാജി, അടുത്ത എൻ്റെ ഒരു സംശയം, സംശയങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന സംശയങ്ങളാണ്. ഈ കണ്ണിയുറ്റീര് ബാബാജി കേട്ടിട്ടുണ്ടാവും. കണ്ണിയുറ്റി അതായത് രാത്രിയിൽ ഒറ്റപ്പെട്ട് നടക്കുമ്പോൾ പോകുന്ന ലക്ഷ്യസ്ഥാനത്തെത്താതെ വീണ്ടും വീണ്ടും പോയോടത്തൂടി തന്നെ തിരിച്ച് ചുറ്റി വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
ഉം. ഉം.
ഞങ്ങളുടെ നാട്ടിലൊക്കെ കണ്ണി ചുറ്റിക്കുക എന്ന് പറയും, ഈ ഇവിടങ്ങളിലൊക്കെ എന്ത് പറയും?
ഉം. കൺകെട്ടെന്ന് പറയും.
കൺകെട്ട്. ഞങ്ങളുടെ നാട്ടിൽ കണ്ണ് ചുറ്റിക്കുക എന്ന് പറയും. അപ്പം അതിനെ അങ്ങനെ ഒരു സംഭവം, അതും ഒരു മാനസികമായിട്ടുള്ള ചിന്തകളിൽ നിന്നുണ്ടാകുന്നതാണോ അതോ അതും എന്തെങ്കിലും ഒരു NEGATIVE ENERGY കൊണ്ടുണ്ടാകുന്നതാണോ? പലരും പറഞ്ഞു കേട്ടോ, അങ്ങനെ കണ്ണ് ചുറ്റിപ്പോയിട്ടുള്ള ഒന്ന് രണ്ട് വ്യക്തികളെ എനിക്കറിയാം. അപ്പോൾ പുള്ളി അവരെന്നോട് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി എന്നോട് പറഞ്ഞിട്ടുള്ള എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുള്ളിക്ക് ഈ നായ കുറച്ച് ദിവസങ്ങളായിട്ട് കുളിക്കാതിരിക്കുന്ന നായയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു ഗന്ധം പുള്ളിക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷം പുള്ളി ഇങ്ങനെ ചുറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പുള്ളി അത് പുള്ളിക്ക് ചുറ്റിച്ചു എന്ന് മനസ്സിലാവുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പുള്ളി ഒരേ സമയം തന്നെ, ഞങ്ങളുടെ അവിടെ അഞ്ചാനി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അഞ്ചാനി മുക്ക്. അവിടെ ഈ അഞ്ച് ആഞ്ഞിലി മരങ്ങൾ ഒരുമിച്ച് ഒരു വേരിൽ നിന്ന് കിളുത്ത പോലെ നിന്നിരുന്നതാണ്. അതൊരു കാറ്റിന് മറിഞ്ഞു പോയി, എന്നാലും അഞ്ചാനി വളമെന്നാണ് അവിടെ അറിയപ്പെടുന്നത്. ആ ഭാഗത്ത് വെച്ചിട്ടാണ് പൊതുവെ ആ സ്ഥലത്തെക്കുറിച്ചൊരു നെഗറ്റീവായിട്ടുള്ള കഥകൾ കുറേ വ്യാപിക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ ആ ഭാഗത്ത് വെച്ചിട്ടാണ് പുള്ളിക്ക് ഇത് അനുഭവപ്പെട്ടത്. പുള്ളി ഇങ്ങനെ അവിടുന്ന് വരുന്നു, ഈ അഞ്ചാനി കഴിയുന്നു, പിന്നീട് പുള്ളി വരേണ്ട അടുത്തൊരു കവലയിലേക്കാണ്, ഒരു ജംഗ്ഷനിലേക്കാണ് വരേണ്ടത്. പക്ഷേ പുള്ളി വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഈ അഞ്ചാനി തന്നെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരവസ്ഥ അത് എന്താണ്? അത് ഇതുപോലൊരു നെഗറ്റീവ് എനർജിയുടെ ഫലമായിട്ടുണ്ടാകുന്നതാണ് ഈ കൺകെട്ട് അല്ലെങ്കിൽ കണ്ണ് ചുറ്റിക്കുക എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ.
നമ്മൾ അന്ധവിശ്വാസം സ്പ്രെഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. പക്ഷേ അന്ധവിശ്വാസത്തിൻ്റെ ഉള്ളിലും എന്തുകൊണ്ട് അന്ധവിശ്വാസം സംഭവിക്കുന്നു എന്നൊരു ചോദ്യം എപ്പോഴും ഉണ്ട്. എന്ത് എന്തുകൊണ്ടാണ് ഇത്രയും അന്ധവിശ്വാസങ്ങൾ വർദ്ധിപ്പിക്കുന്നത്?
വിശ്വാസത്തിൽ നിന്നല്ലേ?
അപ്പോൾ അതിനിടയിൽ അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്. ആ സംഭവിക്കുന്നതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി വരുന്നത്. ഇത് രണ്ട് മൂന്ന് പ്രശ്നങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മെൻ്റൽ, മാനസികമായൊരു പ്രശ്നമാണ് ഈ സാധനം. പലപ്പോഴും നമുക്ക് കൂടിയ അളവിൽ ഭയം വരുമ്പോൾ, ഞാനൊരു ഉദാഹരണം പറയാം. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിന് സൊല്യൂഷൻ കൂടി പറഞ്ഞുതരാം കേട്ടോ. ഈ ഈ സമയം നമുക്ക് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു സൊല്യൂഷൻ കൂടി ഞാൻ ഇതിൻ്റെ അവസാനം പറഞ്ഞുതരാം. ഒരു പേപ്പട്ടി, നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ വളരെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പേപ്പട്ടി അകലെ നിന്ന് ഓടി വരാം.
ആ ആ ഹാ
നമ്മൾ പെ നമ്മൾ പെട്ടെന്ന് ഭയന്ന് പോലും, പേടിച്ചു പോലോ.
പിന്നെ തീർച്ചയായിട്ടും
അടുത്ത നിമിഷം നമുക്ക് എന്താ നമ്മളെന്താ ചെയ്യാൻ പോണേ?
അനങ്ങാൻ പോലും പറ്റില്ല ചില സമയത്ത്.
എന്തുകൊണ്ടാണ് അനങ്ങാൻ പറ്റാത്തത്?
ആ ഭയം കൊണ്ട് നമ്മൾ തറഞ്ഞു നിന്ന് പോകാന്ന് പറയുന്ന അവസ്ഥ.
നമ്മുടെ കാല് മുന്നോട്ട് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല, നമുക്ക് ഓടാൻ പറ്റില്ല, നമുക്ക് ഒച്ച ഉണ്ടാക്കാൻ പറ്റില്ല.
അതെ അതെ അതെ. ഇല്ലില്ല. അതെ.
അതായത് ഈ ഈ സാധനം വരുള്ളൂ നമുക്ക്.
ആ.
അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഭയത്തിന് നമ്മുടെ ശരീരത്തിൽ പൂർണ്ണമായിട്ട് നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ള ഇമോഷൻ പവർ ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
ഓ ഓ ഓ.
ശരിയാണല്ലോ? അതാണ് ഞാൻ ഇങ്ങനെ ചെറിയൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞത്.
അതെ അതെ.
അങ്ങനെയെങ്കിൽ ആ ഭയത്തിനെ ഇത്രയും കണ്ട്, അതായത് നമ്മൾ വിചാരിക്കുന്ന എന്താ ഭയമല്ലേ, അതൊന്നും കുഴപ്പമില്ല, എൻ്റെ എൻ്റെ കോൺഫിഡൻസോടെ എൻ്റെ ഇതുകൊണ്ട് ഞാൻ മാറ്റും, നടക്കൂല. സിവിയർ പേടി നമുക്ക് കിട്ടിയാൽ നമ്മളൊരു പക്ഷേ ഈശ്വരനെ വരെ നമ്മൾ നമ്മൾ മുന്നിൽ കാണും. നമുക്ക് ഇല്ലാതെ ഹാലൂസിനേഷൻ നമുക്ക് കിട്ടില്ല, നമ്മുടെ ശരീരത്തിന് നമുക്ക് അനക്കാൻ പറ്റില്ല, നമ്മുടെ തൊണ്ടയിൽ നിന്ന് ശബ്ദം പറ്റില്ലല്ലോ, അത് എവിടെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയം എന്ന് പറയുന്ന ഇമോഷൻ നമ്മുടെ ബോഡീനെ ഫുൾ കൺട്രോൾ, അണ്ടർ കൺട്രോളാണ്.
ആ.
അടുത്ത നിമിഷം അതിനെ പൊട്ടിച്ചാൽ മാത്രമേ നമുക്കൊരു കാര്യം മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. മനസ്സിലായോ?
പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പൊട്ടിക്കുക എന്നുള്ളൊരു അവസ്ഥ സാധിക്കില്ലല്ലോ.
ആ ഇത് വളരെ സെക്കൻഡുകൾ കൊണ്ട് നടക്കുന്ന. ചില ആളുകൾ ഒരുപാട് ഭയം കയറുമ്പോൾ എന്ത് പറ്റുന്ന പറഞ്ഞാൽ ബോധം കെട്ട് നിലത്ത് വീഴും, ബി പി പോയി.
ഭാഗ്യവാന്മാർ.
മനസ്സിലായോ? ഇനി ചില ആളുകൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നത് ഫ്രീസായി പോകും.
കാരണം പിന്നൊന്നും പേടിക്കണ്ടല്ലോ.
ചില ആളുകൾ അതിന് ഫൈറ്റ് ചെയ്യും, ഫ്രീസ് ആൻഡ് ഫൈറ്റ് എന്നൊക്കെ പറയില്ല, അങ്ങനെ പോലെ ചില ആളുകളിന് വേണ്ടി ഫൈറ്റ് ചെയ്യും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഒരു രാത്രി ഈ പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വ്യക്തി നടന്നു പോകുന്ന സമയത്ത് ആ വ്യക്തിയുടെ ഉള്ളിൽ, എല്ലാ വ്യക്തികളുടെ ഉള്ളിലും പ്രേതകഥകളുണ്ട്. എല്ലാ വ്യക്തികളുടെ ഉള്ളിലും അവനവന് ഇഷ്ടപ്പെട്ട ഒരു യക്ഷിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യരുടെ മനസ്സിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ പിശാചികളായിരിക്കാം, ഇപ്പോൾ മുസ്ലിംസ് ആണെങ്കിൽ ജിന്നുകളായിരിക്കാം, നമ്മളെ ഹിന്ദുസ് ആണെങ്കിൽ അതിന് ഒരുപാട് പേരുകളിട്ട് ഒരുപാട് പേരുകൾ വിളിക്കും.
യക്ഷി, മാടൻ, മറുത, ഹിന്ദുക്കൾക്ക്.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഒരു രൂപം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിൽ കൂടിയ അളവിൽ നമ്മൾ ചിന്തിച്ച് വെച്ചിരിക്കുന്ന ഒരു രൂപം നമുക്ക് ഹാലൂസിനേഷൻ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കാം, ചിലപ്പോൾ നമ്മൾ നടക്കുന്ന സമയത്തായിരിക്കും. ഈ സ്വപ്നം കാണുന്നതെന്ന് പറയുന്നത് ഉറങ്ങുമ്പോൾ മാത്രം സംഭവിക്കുന്ന കാര്യമില്ല, നടക്കുമ്പോഴും നമുക്ക് കിട്ടും.
ആഹാ.
മനസ്സിലായി? നമ്മൾ അറിയ പോലുമില്ല ഈ സാധനം നമുക്ക് എപ്പോഴാണ് കയറുക തന്നെയെന്ന്.
നമ്മുടെ ഉപബോധ മനസ്സ് ഉറങ്ങിപ്പോവും, സ്വപ്നത്തിലേക്ക് പോവും, വഴുതി പോവും.
ആ നമ്മൾ പെട്ടെന്ന് നമ്മൾ പോയിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മളിങ്ങനെ നിന്ന നിപ്പിൽ കണ്ണ് തുറന്ന് ഉറങ്ങുന്ന എത്ര ആൾക്കാരുണ്ട്, സ്വപ്നം കാണുന്ന എത്ര ആളുകളുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർ പറയും, ഇല്ല ഞാൻ പകലാണ് ഈ കാര്യം കണ്ടത്, പകല് കണ്ടാലും നമുക്ക് ഹാലൂസിനേഷൻ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ എന്താന്ന് പറഞ്ഞാൽ, ഈ ഭയം വന്നാൽ നമ്മുടെ നമ്മളെ പിന്നെ കൺട്രോൾ ചെയ്യുന്നത് പിന്നെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ നെഗറ്റീവ് തോട്ട്സുകളാണ്. നെഗറ്റീവ് തോട്ട്സുകൾ എന്താ? പ്രേതം, ഭൂതം, പിശാശ്, മറ്റേ NEGATIVE ENERGY, ഉപദ്രവിക്കാൻ പോകുന്നു, കഴുത്തി പിടിഞ്ഞേക്കുന്നു. ഈ ഭയം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കണ്ണിന്, ശരീരത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞാൽ അനങ്ങാൻ പറ്റില്ലെന്ന്. അപ്പോൾ ഇനി ആ കണ്ണിൻ്റെ പ്രശ്നം എന്തായിരിക്കും?
സ്റ്റില്ലായി. കണ്ണ് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും അല്ലേ?
ഇല്ല, അല്ല, ഒരു പ്രശ്നമുണ്ട്.
കണ്ണ് ചലിച്ചുകൊണ്ടേയിരിക്കും.
ശരീരത്തിന് കൺട്രോൾ പോയില്ലോ, നമുക്ക് അനങ്ങാൻ പറ്റുന്നില്ല, തൊണ്ടയും നമുക്ക് അനക്കാൻ പറ്റുന്നില്ല, കൈ എടുത്തൊന്നും ചെയ്യാനും പറ്റുന്നില്ല.
ഉം. അതെ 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 അതെ
അപ്പോൾ കണ്ണെന്ന് പറയുന്ന അവയവം നമുക്ക് വളരെ പ്രധാനപ്പെട്ടാണല്ലോ.
അതെ.
ഈ കണ്ണിന് എന്തായിരിക്കും ആ സമയത്ത് സംഭവിക്കാൻ പോകുന്നത്? കണ്ണിന് വേണ്ട രീതിയിലുള്ള സജഷൻ കിട്ടില്ല, അതായത് നിർദ്ദേശങ്ങൾ ബ്രെയിനിൽ നിന്ന് ഡെവലപ്പ് ആവില്ല.
ആ നിർദ്ദേശങ്ങൾ ലഭിക്കില്ല.
കാരണം ബ്രെയിൻ മറ്റൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. അതായത് ഭയം, ശരീരം മൊത്തം ഫ്രീസായി പോയി, അതിൽ നിന്ന് എങ്ങനെ പുറത്ത് കിടക്കണം, എങ്ങനെ അകത്തോട്ട് വരണം, എങ്ങനെ ഓടണം നിൽക്കണം. ഈ സമയത്ത് നമ്മുടെ കണ്ണിന് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന് വേണ്ട നിർദ്ദേശങ്ങൾ എത്താതെ വരുമ്പോൾ നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവില്ല.
കൺഫ്യൂസ്ഡ് ആവും. കൺഫ്യൂസ്ഡ് ആയി, കണ്ണ് കൺഫ്യൂസ്ഡ് ആയി.
അതായത് നമ്മൾ നിൽക്കുന്നത് ഈ പറയുന്ന ഈ പറയുന്ന ഇപ്പോൾ ഈ പറയുന്ന എറണാകുളം കലൂരാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് നമ്മൾ ഈ സ്ഥലം കണ്ട് ഈ സ്ഥലത്തുള്ള പിക്ചേഴ്സും ബോർഡുകളെല്ലാം നമ്മുടെ ബ്രെയിനിലോട്ട് കൊടുത്ത് ബ്രെയിൻ അതിനെ അനലൈസ് ചെയ്ത് ശരിയാണ്, നീ നിൽക്കുന്നത് കലൂരാണ് എന്നുള്ള സാധനം തിരിച്ച് വരണ്ടേ?
അതെ അതെ.
നമ്മുടെ കണ്ണുകൾ കൊണ്ടല്ലല്ലോ നമ്മളിതിനെ തീരുമാനിക്കുന്നത്.
അല്ലല്ല.
കാഴ്ചകളിലൂടെ കിട്ടുന്ന ഇൻഫർമേഷൻസിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് ഈ പ്രോസസ്സാണ് പിന്നീട് നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുന്നത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയെങ്കിൽ ആ സമയത്ത് കാണുന്ന കാണുക മാത്രമേ ഉള്ളൂ, ഇത് എവിടെ നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ എന്ത് പറ്റും? നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൺകെട്ടുന്ന ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു, നമുക്കൊരു ധാരണ കിട്ടില്ല.
അതെ.
നമ്മൾ പിന്നെ ചുറ്റും ചുറ്റും നടക്കും. ഇത് ഞാൻ സൈക്കോളജി പരമായിട്ട് പറഞ്ഞ. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു സ്പിരിച്വൽ വേ മറ്റൊരു സൈഡുണ്ട്. പലപ്പോഴും കാടുകൾ വളരെ നെഗറ്റീവ്, കാടുകളല്ല ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ, അതായത് എന്തുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങൾ, അതായത് മഹാക്ഷേത്രങ്ങളും പല സ്ഥലങ്ങളും ചില സ്ഥലങ്ങളിൽ കൊണ്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്? ആ സ്ഥലത്ത് ഹൈ പോസിറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഭൂമിയുടെ ചില സ്ഥലങ്ങളാണ് അഗസ്ത്യാർകൂടം, പിന്നെ നമ്മുടെ ഒരുപാട് ഒരുപാട് അമ്പലങ്ങളുണ്ട്.
ഉം, ഉം.
ഈ അമ്പലങ്ങളെല്ലാം കൃത്യമായി എനർജീനെ സെൻസ് ചെയ്തിട്ട് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ബിംബങ്ങളാണ്. അവിടെ എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഭൂമിയുടെ ചില സ്ഥലങ്ങളെല്ലാം നെഗറ്റീവ് അല്ലേ?
അതെ അതെ.
അങ്ങനെയെങ്കിൽ ആ സ്ഥലത്ത് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചില സ്ഥലത്ത് ഹൈ വോൾട്ടിൽ നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ആവും. അത് ഏറ്റവും കൂടിയ അളവിലുള്ള ആളുകൾക്ക് മാത്രമേ അതിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റുള്ളൂ. ലോ ആളുകൾക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഭയം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത് പട്ടീനെ കണ്ടുള്ള ഭയം, മറ്റേത് എന്താന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ നിന്ന നിപ്പിൽ ഫ്രീസ് ആയി പോകും, നിന്ന നിപ്പിൽ ഫ്രീസ് ആയി പോകും.
ഈ ഒരു ലൂപ്പ് പോലായിപ്പോയി.
നമ്മളൊന്നും കണ്ടിട്ടില്ല, നമുക്ക് ശബ്ദങ്ങളില്ല, കാഴ്ചകളിലൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഈ പറയുന്ന കാഴ്ച കട്ടായി പോയി. കൂടിയ അളവിലുള്ള എനർജി നമ്മൾ ഈ ഒരു നെഗറ്റീവ് എനർജിയിലോട്ട് നമ്മൾ കടന്ന് ചെല്ലുമ്പോൾ നമുക്ക് പറ്റുന്ന പറ്റിയതാണ് നമ്മുടെ ഫുൾ കൺട്രോൾ അങ്ങ് നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് നമ്മുടെ ഈ പറയുന്ന കണ്ണിൻ്റെ, ചെവിയുടെ ചെവിയുടെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോയാൽ എന്ത് സംഭവിക്കും?
പിന്നെ ചുറ്റുമുള്ളൊന്നും കേൾക്കാൻ പറ്റില്ല.
എവിടെ നിന്ന് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ ശബ്ദങ്ങൾ കേൾക്കാം.
അതെ അതെ.
യക്ഷിയുടെ ശബ്ദം കേൾക്കാം, മരിച്ച് ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം കേൾക്കാം. അങ്ങനെ അതെങ്ങനെ കേൾക്കുന്നു? ഈ ശബ്ദങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ റെക്കോർഡ് ചെയ്ത് വെച്ച് വെച്ചിരിക്കുക, ഓൾറെഡി റെക്കോർഡാണ്.
ഓൾറെഡി റെക്കോർഡറായിട്ടുള്ള സൗണ്ടുകളാണ്.
ഒന്ന് ആലോചിക്കുക, ഇന്നലെ കേട്ട പാട്ട് നമുക്ക് വേണമെങ്കിൽ കണ്ണുകൾ അടച്ചിരുന്ന് നമുക്ക് വീണ്ടും റിപ്പീറ്റ് കേൾക്കാം, അതേ മ്യൂസിക്കിൽ, അതേ താളത്തിൽ, അതേ ടോണിൽ.
അതെ അതെ.
അതെങ്ങനെ കേൾക്കാൻ പറ്റും?
ഹൃദയത്തിൽ റെക്കോർഡറാണ്, അല്ലെങ്കിൽ ഓർമ്മയിൽ റെക്കോർഡറാണ്.
അത് റെക്കോർഡാ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാ. ഈ റെക്കോർഡ് എപ്പോൾ വേണമെങ്കിലും ഹാലൂസിനേഷൻ കിട്ടാം. അതായത് പ്രേത സിനിമകളിൽ നമ്മൾ കാണുന്ന ശബ്ദങ്ങൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹാലൂസിനേഷൻ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് വരാം, സംഭവിക്കാം.
ഈ ഭയവും അതുപോലെ തന്നെയാണ്.
മനസ്സിലായോ? പക്ഷേ ഞാൻ പറഞ്ഞ മറ്റേ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ നെഗറ്റീവായ പ്ലേസുകളിൽ നമുക്ക് ഈ പ്രശ്നം പറ്റും. അതായത് കൺകെട്ട് പോലെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് കാടിനകത്താണ്.
അതെ അതെ.
കാടിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ സമയത്ത് കാട് എത്രത്തോളം പോസിറ്റീവാണോ അത്രത്തോളം നെഗറ്റീവാണ്. മൂന്നരയ്ക്ക് ശേഷം മാക്സിമം നാല് മണിക്ക് ശേഷം കാട് പതുക്കെ നെഗറ്റിവിറ്റിയിലോട്ട് കടക്കാൻ തുടങ്ങും.
ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ശേഷം.
അതായത് കാട് എന്ന് പറയുന്നത് ഈ ഇത്തരത്തിലുള്ള നെഗറ്റീവ് സോളുകൾ വളരെ സ്വസ്ഥമായി സഞ്ചരിക്കുകയും അവരുടേതായ കാര്യങ്ങൾ നടത്തുകയും അങ്ങനെ തൊട്ട് ഒരുപാട് പ്രോസസ്സുകൾ നടക്കുന്ന ഒരു സ്ഥലമാണ് കാട്. കാടൊരു ഭീകരതയാണ്.
മനസ്സിലായോ? അതായത് അത്രയും നെഗറ്റീവ് എനർജിയിലോട്ട് നമ്മൾ കടന്ന് ചെന്ന് കഴിയുമ്പോൾ ഈ പറയുന്ന നേരത്തെ കിട്ടിയത് പോലത്തെ ഇഷ്യൂസ് നമുക്ക് കിട്ടും. നമുക്ക് എങ്ങനെ പോകേണ്ടത് നമുക്ക് വശം കിട്ടില്ല, നമുക്ക് ദിശ കിട്ടില്ല, ദിക്ക് കിട്ടില്ല. നമ്മുടെ കണ്ണ് നമ്മുടെ കണ്ണുകൾക്ക് നമ്മൾ കണ്ട വഴി തന്നെ റിപ്പീറ്റ് കണ്ടുകൊണ്ടേയിരിക്കും. പിന്നീട് അപ്പം നമുക്കിതിനെ എങ്ങനെ പുറത്തു വരാം? നമുക്ക് എങ്ങനെ പുറത്തു വരേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇത്തരത്തിലുള്ളൊരു രൂപത്തെ കാണുകയോ, എല്ലാവരോടും കൂടിയാണ് പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള രൂപത്തെ കാണുകയോ നമ്മൾ ഇത്തരത്തിലുള്ള കൺകെട്ട് ആയി എന്ന് നമുക്ക് തോന്നുകയോ, ചില സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് പേടി കിട്ടും.
അതെ അതെ.
വെള്ളത്തിനടിയിൽ എന്തൊരു രൂപം കണ്ട പോലെ പേടി കിട്ടും. ഈ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കാട്ടിലേക്കാണെങ്കിലും രാത്രി സമയത്താണെങ്കിലും ഒന്നും സംഭവിക്കാതെ അവിടെ നിൽക്കുക. കാരണം നമ്മളെ ബോഡിയിൽ ടച്ച് ചെയ്യാനോ നമ്മളെ ഉപദ്രവിക്കാനോ ഈ പറയുന്ന ഒരു സോളുകൾക്കും അനുവാദമില്ല, പെർമിഷൻ ഇല്ല.
ഓ ഹോ ഹോ.
ഇവർക്ക് മാറി നിന്നിട്ട് വേണമെങ്കിൽ ശബ്ദങ്ങൾ ഉണ്ടാക്കാം, മാറി നിന്നിട്ടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കാണിക്കാം, ഹാലൂസിനേഷൻ കാണിച്ചു തരാം. നമ്മുടെ ബോഡിയിൽ ഇവർക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. അത് ബോഡിയിൽ നമുക്ക് ടച്ച് ചെയ്യണമെങ്കിൽ ശരീരമുള്ള സോളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്തിന് വേണമെങ്കിൽ എന്നെ ടച്ച് ചെയ്യാം, അല്ലാതെ വേറെ സോളിനൊന്നും എന്നെ ടച്ച് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. മനുഷ്യനെ ടച്ച് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സോൾ എന്തുകൊണ്ടൊരു മനുഷ്യനെ കടിച്ചും മുറിച്ചും കൊന്നില്ല എന്ന് ഞാൻ ചോദിക്കാൻ കാരണം, കൊല്ലാൻ പറ്റില്ല, അതിന് അനുവാദമില്ല അതിന്. പക്ഷെ നമ്മുടെ മാനസികാവസ്ഥ ഉണ്ട്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുക. നിങ്ങളുടെ ഇഷ്ടമൂർത്തി ആരാണോ, നിങ്ങൾ ആരെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ഇനിയിപ്പോൾ ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകളാണെങ്കിൽ പ്രപഞ്ചത്തോട് ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്കുണ്ടെന്ന് വിശ്വാസമാണല്ലോ. ഇത് എങ്ങനെ പ്രാർത്ഥിച്ചാലും സെയിം ആട്ടോ. നിങ്ങൾക്ക് ആരെയാണോ പ്രാർത്ഥിക്കുന്നത്, അള്ളാനെയോ ജീസസ് ക്രൈസ്റ്റിനെയോ ശിവനെയോ ആരെയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുക. ശേഷം ഒരു ശ്വാസം വലിച്ചെടുക്കുക ഇങ്ങനെ. ഈ സമയത്ത് ഈശ്വരനെ നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് കൊണ്ടുവരിക. ആ ചൈതന്യത്തെ, പോസിറ്റിവിറ്റിനെ നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് കൊണ്ടുവന്നിട്ട് പതുക്കെ ശ്വാസത്തെ പുറത്തോട്ട് വിടുക. വീണ്ടും അടുത്ത ശ്വാസം വലിച്ചെടുക്കുക. ഈ സമയത്ത് എന്താ നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രാണോർജം, ജീവോർജം എന്ന് പറയുന്ന ഈശ്വരൻ്റെ ചൈതന്യം നമുക്ക് ചുറ്റുമുണ്ട്. ഈ സാധനത്തിനെ നമ്മുടെ ബോഡിയിലോട്ട് നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കുക ഈ സമയത്ത്. അതായത് ഈ പ്രാണോർജം വരുന്നത് എപ്പോഴും വായുവിലൂടെയാണ്. നമ്മൾ എടുക്കുന്ന ശ്വാസത്തിൽ പ്രാണോർജം നിറഞ്ഞ നിറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഈശ്വരൻ്റെ ചൈതന്യം എന്ന് പറയുന്നത്, ഈശ്വരൻ്റെ ശക്തി എന്ന് പറയുന്നത്, ജീവശക്തി എന്ന് പറയുന്നത് ഈ ഊർജ്ജമാണ്. ഈ ഊർജം നമ്മുടെ ബോഡിയിലോട്ട് ഒരു പത്ത് ശ്വാസ ശ്വാസം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചെടുത്ത് നന്നായി ഹോൾഡ് ചെയ്യുക, പുറത്തേക്ക് ഇടുക, വീണ്ടും ഹോൾഡ് ചെയ്യുക, പുറത്തേക്ക് ഇടുക. ഈ ശ്വാസത്തിലൂടെ ഈ ഊർജ്ജമാണ് നമ്മുടെ ബോഡിയിൽ ഫിൽ ആവുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ തല പതുക്കെ നോർമലാവും. ഇപ്പം എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ എന്ത് എനർജിയാണ് നമ്മളെ സമയത്ത് ബാധിച്ചിരിക്കുന്ന ഈ എനർജിയുടെ അതിൻ്റെ ഫോഴ്സ് കുറയും ഈ സമയത്ത്. വെറും ഒരു നമ്മളെടുക്കുന്ന വെറും ഒരു ശ്വാസമല്ല. എന്തുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ചാൽ മാത്രം ജീവിക്കാൻ പറ്റാതെ, എന്തുകൊണ്ട് വെള്ളം കുടിച്ചാൽ മാത്രം ജീവിക്കാൻ പറ്റാതെ, എന്തുകൊണ്ട് നമുക്കിതൊന്നും കൊണ്ട് ജീവിക്കാൻ പറ്റാതെ, സംതിങ് ഒന്നും കൂടി നമ്മുടെ നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നുണ്ട്. ഒരു ദൈവികമായൊരു ഊർജ്ജം നമ്മുടെ ബോഡിയിൽ ഓരോ നിമിഷം കയറി വർക്കൗട്ട് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ജീവൻ നിലനിർത്താൻ പറ്റുന്നത്. ആ ഊർജ്ജമാണ് ദൈവികമായ ഊർജ്ജം.
അതെ അതെ.
അതാണ് ഈശ്വരൻ്റെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ഈ ഊർജ്ജത്തെ നമ്മുടെ ശരീരത്തിൽ അമിതമായി നമ്മൾ കൂട്ടിയാൽ ഈ പറയുന്ന നെഗറ്റിവിറ്റി പെട്ടെന്ന് കട്ടാവാം. എന്തൊരു ഇഷ്യൂ ആണെങ്കിലും സ്പോട്ടിൽ കട്ടായി പോകും.
നിങ്ങൾക്ക് ഒരു പ്രാർത്ഥനയിലോട്ടും പോകേണ്ട, ഒന്നും വേണ്ട. ഈശ്വരനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ പറയുന്ന പ്രാണോർജ്ജത്തെ കൂടുതലെടുത്ത് നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് മാത്രം സ്റ്റോർ ചെയ്താൽ മാത്രം മതി.
ഈ ബാബാജി പറഞ്ഞപ്പോൾ അതിനിടയ്ക്ക് വന്നൊരു പോയിന്റ് ശ്രദ്ധിച്ചിരുന്നു, ശബ്ദമുണ്ടാക്കുക. ആത്മാക്കൾക്ക് അങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കാനുള്ള കഴിവുണ്ടോ?
ഉണ്ട്.
ആ ശബ്ദങ്ങൾ ഏത് തരത്തിലുള്ളതായിരിക്കും? എപ്പോഴെങ്കിലും ബാബാജിക്ക് അങ്ങനെ ഒരു ശബ്ദം അനുഭവപ്പെട്ടിട്ടുണ്ടോ?
പിന്നെ അതായത് ചില സമയങ്ങളിൽ നമ്മൾ ഈ മെഡിറ്റേഷനും എല്ലാം കഴിഞ്ഞ് നമ്മൾ കിടക്കുന്ന സമയത്ത് വളരെ പോസിറ്റീവായ ആളുകൾക്കാണ് എപ്പോഴും നെഗറ്റീവായ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതൽ.
അതെ അതെ
നെഗറ്റീവായ ആളുകൾക്കല്ല.
അതെ.
അപ്പോൾ തന്നെ അതിൽ നിന്നൊരു ഉത്തരം കിട്ടിയോ? എന്തുകൊണ്ട് എല്ലാ മനുഷ്യരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായോ? ഈ നെഗറ്റീവ് എന്ന് പറയുന്നത് വൃത്തികെട്ട സ്വഭാവം, വൃത്തികെട്ടവെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ? നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ഈ പറയുന്ന ഈശ്വരനോട് വിശ്വാസമില്ലായ്മയും മറ്റു പല കാര്യങ്ങളും മനുഷ്യരോട് വിശ്വാസമില്ലായ്മയും കരുണയില്ലാത്ത ഇതിനെ കോണിയാണ് നെഗ നെഗറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോസിറ്റീവായ ആളുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരവും അവരുടെ മൈൻഡും ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മുടെ അടുത്ത് അടുത്ത് കൂടി ഒരു നെഗറ്റീവ് കാര്യം കടന്നു പോയാൽ പോലും നമുക്കത് സെൻസ് ചെയ്യാൻ പറ്റും.
ബാബാജി, ഈ സംഭാഷണത്തിനിടയ്ക്ക് ബാബാജി പറഞ്ഞൊരു പോയിന്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ശബ്ദത്തിലൂടെ ഭയപ്പെടുത്തുക. അങ്ങനെ ആത്മാക്കൾക്ക് ശബ്ദമുണ്ടോ? എപ്പോഴെങ്കിലും ബാബാജിക്ക് അങ്ങനെയുള്ള ഒരാത്മാവിൻ്റെ ശബ്ദം അനുഭവപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ? അല്ല, എങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ, അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ അനുഭവം ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കുമോ?
നമുക്ക് ശബ്ദത്തിലൂടെ നമുക്കിത് അനുഭവിക്കാൻ പറ്റും. എന്താ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പിരിച്വലായ ആളുകൾക്ക് പല പലപ്പോഴും അവർ ഭയങ്കര സെൻസിറ്റീവാണ്, അവരുടെ ശരീരവും അവരുടെ മനസ്സും എല്ലാം. ഇപ്പോൾ നെഗറ്റീവായ കാര്യങ്ങൾ അടുത്ത് കൂടെ പോവുകയോ കാണുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെയും കൂടി ബാധിക്കും. ഇത് തന്നെയാണ് സ്പിരിച്വാലിറ്റിയുടെ ഒരു അപകടവശവും. നമ്മൾ സ്പിരിച്വൽ ആകുക എന്ന് പറയുന്നത് അപ്പോൾ ഓരോ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ, കാരണം ഇത് നമുക്ക് ആവശ്യമില്ല. നമുക്കത് കാണുമ്പോഴും പറയുമ്പോഴൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇത് അനുഭവിക്കുന്ന ഓരോ ആളുകൾക്ക് ഉണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ട് ഭയങ്കര വലുതാണ്. കാരണം നമ്മൾ ഒരിക്കലും ഇത് ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളെപ്പോഴും ഒരു സ്പിരിച്വൽ ആകുക എന്ന് പറയുന്നത് നമ്മൾ ഈശ്വരനുമായി കൂടിച്ചേരുക, അല്ലെങ്കിൽ ഈശ്വരനുമായി കുറച്ചുകൂടി കമ്മ്യൂണിക്കേഷൻ വരിക, നമ്മുടേതായ ജോലിയും നമ്മുടേതായ ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യമായി മറ്റൊരു ഫോക്കസ് കട്ടാവാതെ നമ്മൾ ചെയ്യുക എന്ന് പറയുന്നതിനാണ് സ്പിരിച്വാലിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന സിദ്ധികൾ ഭയങ്കര പ്രശ്നമാണ്. അതായത് നമ്മളിപ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മളൊരു ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ നമ്മൾ രൂപം കാണുക, എന്തിനാ നമ്മളത് കാണുന്നത്? നമ്മൾ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുക. അതായത് എന്തുകൊണ്ടാണ് ഈ ഡിസ്റ്റർബൻസ് നമുക്ക് വരണം എന്നുള്ളതുകൊണ്ടാണ്. ഈ ഡിസ്റ്റർബൻസ് വന്നു കഴിയുമ്പോൾ ഒന്നുകിൽ നമ്മൾ സ്പിരിച്വാലിറ്റി നിർത്തും, നമുക്ക് മാനസികമായ ബുദ്ധിമുട്ടാണ് നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മളിതിനെ ഭയപ്പെട്ടിട്ട് നമ്മളിതിനെ പിന്തിരിഞ്ഞ് ഓടും. അപ്പോൾ നമ്മൾ സ്പിരിച്വൽ ആവില്ല. അത് നമ്മുടെ സാധനങ്ങളെയും നമ്മുടെ ഇത്തരത്തിലുള്ള മെഡിറ്റേഷനെയും മുടക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോർമലായിട്ട് വരിക എന്നുള്ളത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. ശബ്ദങ്ങൾ, അത് ഒരു ദിവസം ഞാൻ മെഡിറ്റേഷനെല്ലാം കഴിഞ്ഞ് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ഇരിക്കുന്ന സമയത്ത് ഒരു അമ്മയും ഒരു മോളും ഭയങ്കര സംസാരം.
അപ്പോൾ ഞാനിങ്ങനെ വെറുതെ നിലത്തിങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ച് അപ്പുറത്ത് ഇനിയൊരു കമ്പനി ഉണ്ട്, ഇനി കമ്പനിയിലാണോ എന്ന് ഞാൻ എണീറ്റു. രാത്രി ഒരു മണിക്കാന്ന് ആലോചിക്കണം കേട്ടോ. അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറി. ഇനിയിപ്പോൾ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ആവാം, രാത്രിയാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, വളരെ പതുക്കെ സംസാരിക്കുന്ന നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് എത്തും.
അതെ, ഭയങ്കര ശബ്ദമായിരിക്കും.
ഭയങ്കര സൈലൻസ് അല്ലേ ഈ സമയത്ത്.
അമ്മയുടെ കുഞ്ഞിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്.
ആ ഒരു അമ്മയും ഒരു മകളും ഇരുന്ന് എന്തൊക്കെയോ വിഷയങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ കേട്ടപ്പോൾ അയൽവക്കത്തെ വീട്ടിലൊന്നുമല്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്നുമില്ല. പിന്നെ ഞാൻ വന്നിരുന്നു, അപ്പോൾ പിന്നെ കട്ടായി. പിന്നെ വന്നിരുന്നു, ഞാൻ പിന്നെ ഇങ്ങനെ കിടന്നപ്പോഴേക്കും പിന്നെ ഇതേ ശബ്ദം. പിന്നെ എഴുന്നേറ്റ് ഞാൻ പിന്നെ പുറത്തു പോയി നോക്കി. ഇനി ഫോണാണോ, ഫോൺ ചിലപ്പോൾ വാട്സപ്പൊക്കെ നമ്മൾ ഓണാക്കി കിടക്കുമ്പോൾ ഇതേ ശബ്ദങ്ങളൊക്കെ കേട്ട് നമ്മൾ പേടിച്ചു പോകല്ലോ, ഫോണും അല്ല.
അതെ അതെ അതെ.
പിന്നെ ഞാൻ നോക്കി, പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഈ ചില സമയത്ത് ഈ പൂച്ചകളും പട്ടികളും ഇതുപോലത്തെ ശബ്ദം ഉണ്ടായിക്കളയും, കുഞ്ഞുങ്ങളുടെ ശബ്ദമൊക്കെ ഉണ്ടായിക്കളയും ചില പൂച്ചകൾ.
ആ, ചില മനുഷ്യരോട് സമാനമായ. അതെ അതെ.
അതുമല്ല. അപ്പോൾ കൺഫേം ആയി ഇതൊന്നുമല്ല. പിന്നെ ഞാൻ വന്നിരുന്നു, പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഇതേ സമയത്ത് ഇതേ ശബ്ദം, ആ ഒരു മണി സമയത്ത് പിന്നെ ഈ ശബ്ദം കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഇതെന്താ അവർ പറയണമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കേണ്ട ആവശ്യമുണ്ട്, നമുക്ക് മരിക്കാം, ഇനി ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ നമുക്ക് താങ്ങാൻ പറ്റില്ല, മുന്നോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും, ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മരണത്തെപ്പറ്റി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംതിങ് റോങ്. ഇത് എന്തുകൊണ്ട് ഞാൻ കേൾക്കുന്നു? ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, എന്തുകൊണ്ട് എന്നെ ഒരാൾ അന്വേഷിച്ച് വരുന്നു, എന്തുകൊണ്ട് എന്നെ ഒരാൾ കോൺടാക്ട് ചെയ്യുന്നു, എന്തുകൊണ്ട് എന്നെ ഒരാൾ ഒരാളോട് സംസാരിക്കുന്നു. അതിൻ്റെ ആ കാരണം എന്ന് പറയുന്നത് ഞാനിവിടെ ഇടപെടേണ്ടത് ആവശ്യമുണ്ട് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്നിലോട്ട് വരുന്ന പല കാര്യങ്ങളും ഞാൻ സ്വീകരിക്കും പൂർണ്ണമായിട്ടും. അപ്പോൾ ഈ കാര്യം ഞാനങ്ങ് എടുക്കാമെന്ന് കരുതി ഞാൻ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും പിന്നെയും ശ്രദ്ധിച്ചു, ഇത് തന്നെയാണ്. ഇവർ ഭയങ്കര ചർച്ചയിലാണ് ഈ രണ്ടുപേരും.
അമ്മയും മോളും തമ്മിൽ.
അമ്മയും മകളും കൂടി സങ്കടപ്പെട്ട് ഇതിനിടയ്ക്ക് കരയുന്നുണ്ട്, ഇതിനിടയ്ക്ക് അമ്മ വഴക്ക് പറയുന്നുണ്ട്, ഇതിനിടയ്ക്ക് മോള് മോളുടെ പരിഭവം പറയുന്നുണ്ട്. ഈ രണ്ടുപേരും സങ്കടപ്പെട്ടിരിക്കുക. കുറച്ച് ഒരു ഒന്നൊന്നര മണിക്കൂറുള്ളൂ ഈ ശബ്ദം. അത് കഴിഞ്ഞ് പിന്നെയും കട്ടായി പോയി. പിന്നെ നമ്മൾ എങ്ങനെ നോക്കിയാലും കിട്ടൂല. പിന്നെയും കിടന്നുറങ്ങി. പിന്നെയും കുറേ ദിവസങ്ങൾ ഇത് കണ്ടിന്യൂ. അപ്പോൾ ഓരോ ദിവസം കഴിഞ്ഞ പ്രാവശ്യം എന്താണോ സംസാരിച്ച് നിർത്തിയത് അതിൻ്റെ കണ്ടിന്യൂ ആണ് അടുത്ത പ്രാവശ്യം സംസാരിക്കുന്നത്. സംഭവം എന്താ, ഇവർ മരിക്കാൻ പോവാ. അപ്പം ഇത് എപ്പോഴോ ഈ രണ്ട് സോളുകളുമായിട്ട് ഞാനങ്ങ് കണക്റ്റ് ആവാം. ഇവരെന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഇവരുടെ സംസാരം എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, ഇവരുടെ സംസാരം ഞാൻ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് എന്നെങ്കിലും ഒരു പക്ഷേ ഭാവിയിലോ ഫ്യൂച്ചറിലോ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ എന്നിലോട്ട് കണക്റ്റ് ആവാം. അതായത് ചിലപ്പോൾ ഇത് നമുക്ക് ഇൻഡ്യൂഷൻ തരുന്ന ഇങ്ങനൊരു കാര്യം സംഭവിക്കാനുണ്ട്.
അതിനർത്ഥം ഇവർ മരിച്ചു എന്നല്ല, ഇനി മരിക്കാം, ചിലപ്പോൾ മരണപ്പെടാം, മരണപ്പെട്ടു.
അല്ല, അത് അവർ മരിച്ചു, മരണപ്പെട്ട് കഴിഞ്ഞു.
ഓക്കെ, ആത്മാക്കളാണത്.
ആ മരണപ്പെട്ടതിന് മുമ്പ് നടക്കുന്ന ഒരു പ്രോസസ്സിനെ പ്രോസസ്സാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോഴാവാം, ചിലപ്പോൾ വർഷങ്ങൾക്ക് മുന്നാവാം, ചിലപ്പോൾ ആ സോളിന് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ഉള്ളത് കൊണ്ടായിരിക്കും നമ്മുടെ അടുത്ത് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നാളെ ഒരിക്കൽ ഇത് എൻ്റെ അടുത്തോട്ട് വരുന്ന എന്തെങ്കിലും കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന കണ്ടിന്യൂ കേസിൻ്റെ ഭാഗമായിരിക്കും. നമുക്കിത് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പേ നമുക്കിത് ഇൻഡ്യൂഷൻ തന്ന് വെക്കും, ഇന്നൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ്. പല ആളുകളും വരുമ്പോഴും അവർക്ക് അറിയാൻ പാടില്ല അവരുടെ ഇഷ്യൂ എന്താണെന്ന്. പലപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ ഇഷ്യൂ സംതിങ് മറ്റൊരു ഇഷ്യൂ ആണ് അത്. അപ്പോൾ ഈ ശബ്ദങ്ങളിലൂടെയും വരും. ചില സമയങ്ങളിൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്യാൻ പോകുന്നതിന് മുമ്പുണ്ടാവുന്ന നമുക്കൊരു അനുഭവമുണ്ട് നമ്മുടെ ബോഡിയിൽ.
ഒരു ഇത്
അത് ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ ടച്ച് ചെയ്യണം. ഈ സാധനം നമുക്ക് വരും. ഈ സമയത്ത് നമുക്ക് നമ്മളിങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കും, ഇത് ആരാടാ, ഇത് എന്താ സംഭവം നമുക്ക് നോക്കും. ഇങ്ങനൊരു അനുഭവം നമുക്കുണ്ടാവും പലപ്പോഴും. അതായത് എന്തോ ഒരു സാധനം നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്, അറ്റാക്ക് എന്നല്ല, ആ അറ്റാക്ക് അല്ല ഉദ്ദേശിക്കുന്നത്, എന്തോ സാധനം നമ്മൾ ടച്ച് ചെയ്യാനും ഫീൽ ആക്കാനും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളോട് നമ്മൾ കടന്നു പോകും. ഇനി ചില സമയത്ത് നമ്മൾ വെള്ളത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ കാലിൽ വന്ന് ടച്ച് ചെയ്യുന്ന പോലെ, കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പുറകേൽ വന്ന് ചെവിട്ടിലിരുന്ന് ഇങ്ങനെ ഒരു സാധനം പറയുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ.
ഇത് നമുക്ക് ഇതൊന്നും എനിക്ക് ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഈ പ്രശ്നം. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഇങ്ങനത്തെ ആളേ അല്ലായിരുന്നു. എന്നാണോ നമ്മൾ സ്പിരിച്വൽ മേഖലയിലോട്ട് കടക്കുന്നത്, എന്നാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ സ്പിരിച്വൽ മേഖലയിലോട്ട് കടക്കുമ്പോണ്ടാകുന്നൊരു അപകടം ഇതാണ്. പലപ്പോഴും നമുക്ക് ഉറക്കം കിട്ടില്ല, പലപ്പോഴും നമ്മൾ ഭയങ്കര ഡിസ്റ്റർബ് ആവും, നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഇത് മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് ഭയങ്കര കഥകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കേൾക്കാമെങ്കിൽ പോലും ഇത് നമുക്ക് നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. നമുക്ക് ഈ നെഗറ്റീവായി എന്തിനാണ് നമുക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും? പലപ്പോഴും നമുക്ക് അതിനകത്ത് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ കണ്ടെത്തി കൊടുക്കാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തില്ല കുറേ ആളുകൾക്ക് ഇതേ ഇഷ്യൂ ഉണ്ട്.
അപ്പം ബാബാജി അങ്ങനെ ഒരു ആത്മാവിൻ്റെ ഒരു അനുഭവം ബാബാജി കണ്ടായി. അപ്പം സ്വാഭാവികമായിട്ടും എനിക്കുമുള്ളൊരു സംശയം ഇതാണ്, അതിനുശേഷം ആ അനുഭവത്തിൻ്റെ പിന്നിലെ സത്യം ബാബാജിക്ക് മനസ്സിലായോ?
ഇല്ല, നമ്മൾ സത്യങ്ങൾ തേടി പോകേണ്ട ആവശ്യമില്ല, അത് നമ്മളെ തേടി വരും.
അത് ഒരിക്കൽ നമ്മളെ തേടി വരും, ഇതുവരെയും വന്നിട്ടില്ല.
പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത് നമുക്ക് സംഭവിക്കുന്നത്? പല കാര്യങ്ങളും അങ്ങനെയല്ലേ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ അനുഭവങ്ങളും നമ്മൾ തേടി പോകേണ്ട കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് നമുക്ക് നമ്മുടെ കർമ്മ മേഖല എന്താണോ നമ്മൾ അത് അതിലൂടെ പോയാൽ മാത്രം മതി. ഇപ്പം എൻ്റെ ജോലി എന്താണോ ഞാനത് എടുക്കുക, ശേഷം വരുന്ന കാര്യങ്ങളുമായിട്ട് അത് വരും.
ഈ
അല്ലെങ്കിൽ ഒരു പക്ഷേ ആ രണ്ട് ആത്മാക്കൾക്ക് അത് അവിടെ പറയണമെന്നുള്ള തോന്നലുള്ളത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ആരോടെങ്കിലും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുള്ള തോന്നലുള്ളത് കൊണ്ടായിരിക്കും നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ അവരനുഭവിച്ചു പോയ ആ മാനസികാവസ്ഥ ഒരു പക്ഷേ ഞാൻ ഞാൻ കേൾക്കേണ്ടതായിട്ടുണ്ടാകാം. ഇപ്പം നമ്മൾ ചില മനുഷ്യർ നമ്മുടെ മുന്നിൽ വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ പറയില്ല, അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടതായിട്ട് മാത്രം ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ അതിനെ തേടി പോകേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഒരു നിയോഗം എന്ന് പറയുന്ന പോലെ ഒരു കാലത്ത് വന്നേക്കാം.
ആ അതെ, ആ അത് വന്നേക്കാം, അത് വരേണ്ട വിഷയമാണ്, നമുക്കറിയാം. ഇങ്ങനൊരു കാര്യം കേൾക്കുന്നുണ്ടെങ്കിൽ നാളെ ഒരിക്കലും അത് ഉറപ്പായിട്ടും വരും. അത് എന്തിനാന്നുള്ളത് വരും. പിന്നെ ഞാൻ എന്ത് എന്തിനത് കേട്ടു എന്നുള്ളൊരു ഉത്തരം പലപ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പലപ്പോഴും നോക്കുമ്പോഴും നമുക്കത് അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ചിലപ്പോൾ അത് എന്തെങ്കിലും ഒരു കേസിൻ്റെ ഭാഗമായിട്ടോ കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ടോ വരേണ്ട കേസുകളുടെ ബാക്കിയാവാം അന്ന് ഞാൻ കേട്ട കാര്യങ്ങളെല്ലാം.
എന്തായാലും ബാബാജി, ഒരുപാട് പേരുടെ സംശയങ്ങൾ, ആത്മാവിനെക്കുറിച്ചുള്ള സംശയങ്ങൾ, കണ്ണുകെട്ടിനെക്കുറിച്ചുള്ള സംശയങ്ങൾ, അതിനൊക്കെ വളരെ മികച്ച രീതിയിലുള്ള ഉത്തരങ്ങളാണ് ബാബാജി തന്നത്. എന്തായാലും ഒരുപാട് സ്നേഹം, നന്ദി.